മക്കൾ രണ്ടുപേരും സംഗീതം ഇഷ്ടമാണ്. മൂത്ത ആളെ ആക്ച്വലി ചെറുതായിട്ടൊക്കെ പാടുമായിരുന്നു. പക്ഷേ പിന്നീട് LLBക്ക് പോയി. LLB complete ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും മ്യൂസിക്കിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇപ്പോൾ അദ്ദേഹം പ്രോഗ്രാമിംഗ് പഠിക്കുകയാണ്. AR റഹ്മാൻ്റെ ഒരു ചീഫ് കീബോർഡിസ്റ്റ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഒപ്പം ചെന്നൈയിൽ പഠിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ആ കോഴ്സ് ഏകദേശം കഴിയാറായി. രണ്ടാമത്തെ ആൾ BCom final ഇയറാണ് തേവര കോളേജിൽ. അപ്പോൾ അവനും ഈ പറഞ്ഞ പോലെ ചെറുതായിട്ടൊക്കെ പാടും.
ഈ ഒരു സംഗീതം നോക്കുമ്പം പഴയ കാലവും ഇപ്പോഴത്തെ കാലവും തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം എന്താ തോന്നുന്നത് ആലാപന രംഗത്ത് നോക്കുമ്പോൾ?
അല്ല, തീർച്ചയായിട്ടും അത് നമ്മൾ ആലാപന രംഗത്താണെങ്കിലും ഈവൻ റെക്കോർഡിങ് ഫീൽഡാണെങ്കിലും പ്രോഗ്രാം ആണെങ്കിലൊക്കെ ഒരുപാട് മാറ്റം വന്നു. നമ്മൾ ആ വന്ന ഒരു 10-30 വർഷം മുമ്പുള്ള കാലഘട്ടമല്ല ഇപ്പോൾ. ഇപ്പോൾ ആസ്വാദന ശൈലിയിലൊക്കെ ഒരുപാട് മാറ്റം വന്നു. ഇപ്പോൾ നമ്മൾ പ്രോഗ്രാമിന് പോയാലും പണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല പാട്ടുകൾ കേട്ട്, ഇപ്പോഴും നല്ല പാട്ട് കേൾക്കണ്ടെന്നല്ല, പക്ഷേ ഇപ്പോൾ ഒരു ട്രെൻഡങ്ങ് മാറി. ഇപ്പോൾ നല്ല പാട്ടുകളൊപ്പം തന്നെ കുറേ കഴിയുമ്പോൾ കുറച്ച് അടിപൊളി പാട്ടുകളും, പിന്നെ പണ്ട് അടിപൊളി എന്നുള്ളൊരു അതൊന്ന് മാറി ഇപ്പോൾ വേറെ തരം ഒരു അടിപൊളി പാട്ടുകളാണ്.
അതെ.